എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ചെറിയ ചെറിയ ബാഡ് കമന്റുകളൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട് നമ്മളെ താലൂക്ക് ഹോസ്പിറ്റലിനെ പറ്റി. അപ്പൊ അതൊന്ന് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അറിഞ്ഞ, ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ, ഇന്നലത്തെ സംഭവങ്ങളൊന്ന് ചെറിയ ചെറിയ രീതിയിൽ പറയാൻ വേണ്ടിയിട്ട്. ഇന്നലെ ആറ് പത്തിനെങ്ങാനും തോന്നുന്നു, ആറ് ആ ആറ് ആറ് മണിക്കെങ്ങാനും സംഭവം സ്റ്റാർട്ടായത്. ആന എറിഞ്ഞതും അതുമനുബന്ധിച്ച് ഉണ്ടായ അപകടങ്ങളും കാര്യങ്ങളൊക്കെ. സാധാരണഗതിയിൽ നമ്മുടെ താലൂക്ക് ഹോസ്പിറ്റൽ, കൊയിലാണ്ടി താലൂക്ക് ഹോസ്പിറ്റൽ ഉച്ചന് ശേഷം ഒ പി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു സി എം ഒ ഉണ്ടാകും, ഒരു ഡ്യൂട്ടി എം ഉണ്ടാകും. എന്ന് വെച്ചാൽ കാഷ്വാലിറ്റിയിലെ ഡോക്ടർ, പിന്നെ വാർഡിലെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ഒരു ഡോക്ടർ. അപ്പോൾ ഒരു എമർജൻസി സിറ്റുവേഷൻ ഒക്കെ വന്നു കഴിഞ്ഞാൽ, ഒരു ഡി- ഒരു ഡിസാസ്റ്റർ ഒക്കെ വന്നു കഴിഞ്ഞാൽ കൈകാര്യം ചെയ്യാൻ ഇവരെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇന്നലെ സംഭവിച്ചെന്താ വെച്ചാൽ, ഈ ഒരു സംഭവം നടന്ന ഈ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് സ്പെഷ്യലൈസ്ഡ് ഡോക്ടേഴ്സ്, അതായത് ortho, E N T, surgeon, ഇങ്ങനെയുള്ള സ്പെഷ്യലൈസ്ഡ് ഡോക്ടർ എല്ലാവരും നമ്മുടെ താലൂക്ക് ഹോസ്പിറ്റലിൽ പറന്നെത്തിയിട്ടുണ്ട്. ഇവിടെ അത്ര നാൽപ്പത്തി ഒന്ന് കേസ് അങ്ങനെയാണ് ടോട്ടലായിട്ട് വന്നത്. അതിൽ രണ്ടുപേര് ഹോസ്പിറ്റലിൽ തന്നെ ഡെത്തായി, ഒരാൾ യാത്രയിൽ മരണപ്പെട്ടു. ബാക്കി ഉള്ള പേഷ്യന്റിൽ പത്തൊൻപത് പേരെയാണ് റെഫർ ചെയ്തത്. കാരണം ഈ പത്തൊമ്പത് പേരെ റെഫർ ചെയ്യാനുള്ള കാരണം വെച്ചാൽ അവർക്ക് സി ടി സ്കാന്, അതേപോലെ വയറിന്റെ സ്കാന്, അങ്ങനെയുള്ള ഹയറിലേക്ക് പോകേണ്ട കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് റെഫർ ചെയ്തത്. ബാക്കിയുള്ള ഈ ചെറിയ ചെറിയ പ്ലാ ഓർത്തോ കേസുകളൊക്കെ അവിടെ തന്നെ പ്ലാസ്റ്റർ ഇട്ട് പോയിട്ടുണ്ട്. അപ്പൊ ഈ റെഫർ ചെയ്യാനുള്ള കാരണം വെച്ചാൽ ഹയർ ട്രീറ്റ്മെന്റ് കിട്ടേണ്ട കേസും എന്ത് തന്നെയായാലും റെഫർ ചെയ്യാൻ വേണ്ടി. കാരണം അതിനുള്ള സെറ്റപ്പ് നമ്മളെ താലൂക്ക് ഹോസ്പിറ്റലിൽ ഇല്ല. ഒരു സർജറി വേണമെങ്കിലോ അല്ലെങ്കിൽ വേറെ ഒരു സി ടി സ്കാനൊക്കെ വേണമെങ്കിൽ റെഫർ തന്നെ വേണ്ടി. അപ്പൊ ഇന്നലെ ഇങ്ങനെ ചെറിയ ചെറിയ ഒരു വാട്സപ്പിലൊക്കെ ഹോസ്പിറ്റലിനെ പറ്റിയിട്ട് അങ്ങനെ ഒരു മെസ്സേജ് വന്നിട്ട് ഇങ്ങനെ ചെയ്തില്ല, അങ്ങനെ റെ- മൊത്തം പേഷ്യന്റിനെ റെഫർ ചെയ്ത്. അപ്പൊ ഒരിക്കൽ നമ്മളൊക്കെ അനുഭവിച്ച ആൾക്കാരാണ്. ഞങ്ങളെപ്പോലുള്ള ആംബുലൻസ് ഡ്രൈവർമാർ, അതേപോലെ തന്നെ വളണ്ടിയേഴ്സിനോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് അത് മാനേജ് ചെയ്യുന്നുള്ളത് അവർക്കറിയാം. കാരണം അത്രയും പെർഫെക്റ്റ് ആയിട്ട് പെർഫെക്റ്റ് ആയിട്ട് കാരണം സൂപ്രണ്ട്, പിന്നെ മുനിസിപ്പാലിറ്റി എച്ച് I, പഞ്ചായത്തിലെ ആൾക്കാർ, അതേപോലെ തന്നെ ഡോക്ടേഴ്സ്, അതേപോലെ ഡ്യൂട്ടി കഴിഞ്ഞ് പോയ നേഴ്സുമാര്, ഡ്യൂട്ടി കഴിഞ്ഞ് പോയ സെക്യൂരിറ്റികൾ വരെ തിരിച്ചു വന്നിട്ട് ഈ ഒരു ദുരന്തത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ച ആൾക്കാരാണ്. അപ്പൊ നമ്മൾ കണ്ട കാര്യം നമ്മൾ പറഞ്ഞിട്ടില്ലെങ്കിൽ വെറുതെ ആയിപ്പോകും. കാരണം അത്രയും ആൾക്കാർ എഫേർട്ട് എടുത്ത് ചെയ്തിട്ട് ചീത്തപ്പേര് പിന്നെ ബാക്കി. അത് ഒരു സുഖമില്ല അത് കേൾക്കുമ്പോൾ. നമ്മൾ അറിഞ്ഞ കാര്യം നമ്മൾ പറഞ്ഞിട്ടില്ലെങ്കിൽ ശരിയാവില്ല. അപ്പൊ അതൊന്ന് ജനങ്ങളൊന്ന് അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഈ.